നമ്മൾ സ്റ്റഡി ടൂറിന് ഇറങ്ങിയതല്ലേ? അപ്പൊ എൻജോയ്മെന്റിനോടൊപ്പം എന്തുകൊണ്ട് സ്റ്റഡി ഉണ്ടല്ലേ? നമ്മൾ പത്ത് മിനിറ്റിനകം മൈസൂർ പാലസിൽ എത്തിച്ചേരും. പക്ഷേ ഈ നാല് ദിവസത്തെ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ചില എക്സ്പീരിയൻസുകൾ നമുക്ക് കിട്ടണം. മനസ്സിലാവുന്നുണ്ടോ? ഏഹ് രാവിലെ ആണെങ്കിലും നമുക്ക് വളരെ ടേസ്റ്റി ഫുഡായിരുന്നു. ഉച്ചയ്ക്കും ഞാൻ പ്രതീക്ഷിച്ചതിലപ്പുറം. എല്ലാവരും സാറ്റിസ്ഫൈഡ് അല്ലേ ഉച്ചക്കത്തെ ഫുഡിൽ? ഏഹ് എല്ലാവരും നോൺ വെജ് കഴിച്ചില്ലേ? കഴിച്ചു. ഓക്കെ. വെജിന്റെ ചില ഐറ്റങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ ചില സന്ദർഭങ്ങൾ നമുക്കും മറ്റുള്ളവർക്കും പാഠം പഠിക്കാൻ അവസരങ്ങൾ ഒരുക്കുന്നതായിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ നമ്മുടെ ചില മക്കള് ധാരാളം ആഹാരം വേസ്റ്റാക്കി കളയുന്നത് കണ്ടു. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. നമ്മൾ മറ്റുള്ളവർക്ക് ആ ഒരു മെസ്സേജ് ഇനി അടുത്ത നമ്മുടെ ആഹാരത്തിന്റെ സന്ദർഭം എപ്പോഴാണോ അപ്പോൾ നമ്മൾ കാണിച്ചു കൊടുക്കാനായിട്ട് അവസരങ്ങൾ ഉണ്ടാക്കണം. ശ്രീബുദ്ധന്റെ ജീവിതത്തിൽ വളരെ മാതൃകാപരമായ ഒരു സംഭവം നടന്നത് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുക. എല്ലാ കുഞ്ഞുങ്ങളും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ശ്രീബുദ്ധന്റെ അടുക്കൽ ഒരു ശിഷ്യൻ വന്നിട്ട് വന്ന് പറഞ്ഞു, എനിക്കൊരു ഷർട്ട് വേണമെന്ന് പറഞ്ഞു. ഒരു തുണി, ഷർട്ട് തയ്ക്കാനൊരു തുണി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ബുദ്ധൻ ചോദിച്ചു, ഞാൻ നേരത്തെ തന്ന ആ തുണി നീ ഷർട്ട് നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അപ്പൊ ബുദ്ധൻ പറഞ്ഞു, ആ തുണി ഞാൻ എൻ്റെ ജനാലയ്ക്ക് വിരിയായി ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. അപ്പം ബുദ്ധൻ ചോദിച്ചു, എന്നിട്ട് അതെന്തെന്ന് ചോദിച്ചു. ആ ജനാലയ്ക്ക് വിരിച്ച തുണി എന്തെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ എൻ്റെ തറ തുടയ്ക്കാൻ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഞാൻ തറ തുടയ്ക്കാൻ ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. ആ തറ തുടച്ച തുണി എന്തെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആ തറ തുടച്ച തുണി ഞാൻ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നതിനുള്ള തിരിയായിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഒരു സാധനം കിട്ടിയാൽ അതിന്റെ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും കടമയാണെന്നുള്ള ഒരു ഗുണപാഠമാണ് ആ കഥയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഉപയോഗിക്കുന്ന ആഹാരം അതിലെ ഓരോ വറ്റും എത്രയോ കോടിക്കണക്കിന് ആളുകളുടെ പ്രയത്നത്തിന്റെ ഫലമാണ്. നമ്മളത് വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായി തീരുമാനിക്കാം ഞാൻ എന്തുമാത്രം ഫുഡ് കഴിക്കുമെന്ന്, അല്ലേ? രണ്ട് പീസ് ചിക്കൻ വാങ്ങിക്കുമ്പോൾ അത് ഞാൻ കഴിക്കുവോ എന്നുള്ളൊരു ഒരു തീരുമാനം അവിടെ ഉണ്ടാകണം. കഴിക്കുന്നില്ലെങ്കിൽ ഒരു പീസ് മതി എന്ന് പറയുക. എന്താ പറയുന്നതിന് എന്താ മടി? മടി ഉണ്ടാവുമോ? ഇല്ല. അങ്ങനെ ഓരോന്നും എടുത്ത് നോക്കിക്കേ. നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചു കൂട്ടുന്ന വസ്ത്രങ്ങളാണെങ്കിലും നമ്മുടെ ഫ്രിഡ്ജിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണമാണെങ്കിലും ഒക്കെ അനാവശ്യമായി എത്രയോ ആളുകളുടെ വിശപ്പടക്കാൻ ഉതകുന്നതായിരിക്കും എന്ന് കൃത്യമായ ഒരു ധാരണ പ്രിയപ്പെട്ട മക്കൾക്ക് വേണം. അതുകൊണ്ട് ആഹാര സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ എന്റെ വിശപ്പിന് എന്ത് ലിമിറ്റ് വേണം എന്നുള്ള ഒരു ധാരണ അത് നമ്മൾ വിളമ്പി എടുക്കുമ്പോഴും മറ്റുള്ളവർ നമുക്ക് വിളമ്പി തരുമ്പോഴും കൃത്യമായൊരു ബോധം പ്രിയപ്പെട്ട മക്കളിൽ ഉണ്ടാകണം. ഉണ്ടാകത്തില്ല എല്ലാവർക്കും? ഏഹ് നാല് ചപ്പാത്തി നമുക്ക് ഒന്നിച്ചെടുത്ത് തരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കണം, നമ്മൾ തീരുമാനിക്കണം എന്ത്, ഞാൻ രണ്ടെണ്ണേ കഴിക്കൂ. രണ്ടെണ്ണം കഴിച്ചിട്ട് നിങ്ങൾക്ക് ഒരെണ്ണം കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരെണ്ണം വാങ്ങിക്കാം. ക്ലിയർ ആയോ? ഏഹ് ഒന്നുകൂടെ ചെലവെന്നല്ലേ ഉള്ളൂ അവിടെ. അപ്പൊ എത്ര സന്തോഷമാവും. അതുകൊണ്ട് പല കുഞ്ഞുങ്ങളും അങ്ങനെ ഒരു തെറ്റായ ഒരു സ്വഭാവം, ഒരു ബാഡ് ഹാബിറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ തുടരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. ഈ സ്റ്റഡി ടൂറിന്റെ ഒരു ദിവസത്തെ ഒരു മെസ്സേജ് എന്ന നിലയിൽ നമുക്ക് മിതത്വം ജീവിതത്തിലും നമ്മുടെ വാക്കിലും ചിന്തയിലും എല്ലാം വളരെ മാന്യമായ മിതത്വം മൂല്യം ഉൾക്കൊള്ളുന്ന ഒരു ജീവിതത്തിന്റെ ഉടമയായി മാറാമെന്നൊരു മെസ്സേജ് ഞാൻ തരികയാണ്. എല്ലാവരും ഉൾക്കൊണ്ടോ? ഓക്കെ, എങ്കിൽ നല്ലൊരു കയ്യടി തന്നെ. ശരി, ഇനി പത്ത് മിനിറ്റ് സമയമുണ്ട്. അപ്പൊ ഈ പത്ത് മിനിറ്റ് സമയത്തിൽ ഒരു എൻജോയ്മെന്റ്, ആർക്കെങ്കിലും ഒരു പാട്ട് പാടാനോ